അല്ലെങ്കിൽ ഒരു ബീഫ് ബിരിയാണി ആര് തിന്ന് കാണിച്ചാൽ എന്ത് പ്രശ്നം? ബീഫ് എന്ന് പറഞ്ഞാൽ പശു എന്നല്ല. ഞാൻ ബേസിക്കലായിട്ട് പശു ഇറച്ചി കഴിക്കില്ല. ഈ രാഖി കെട്ടിയവൻ പോയിട്ടൊരു പെൺകുട്ടിയുടെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. ഒരു മതാചാരത്തിന്റെ ഭാഗം പോലും അല്ല രാഖി. പ്രണയിക്കൂ, മതം മാറാതെ. ഈ മെസ്സേജ് ഈ സിനിമയിലൂടെ പോയാൽ മതവെറി കുറയും. മതവെറി കുറഞ്ഞാൽ എന്താവും? മതം വിറ്റ് കാശാക്കാൻ പറ്റില്ല. സത്യത്തിൽ ഈ ഷെയ്ൻ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഭീകരവാദിയോ വിശ്വാസിയോ ഒന്നുമല്ല. അവൻ സുഡാപ്പി സുഡാപ്പി വിളി കേട്ടിട്ട് അവൻ വെറുതെ ഒരു ദിവസം സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു കളിയാക്കിയിട്ടതാ.
ഹാല എന്ന Shane Nigam ചിത്രത്തിന്റെ സംവിധായകൻ വീരയാണ് എനിക്കൊപ്പോൾ ഉള്ളത്. സ്വാഗതം. അപ്പം ഹാല ഇപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു സെൻസർ ബോർഡിന്റെ ഒരു ഇഷ്യൂ വരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു വർഷത്തെ മൂന്നാമത്തെ ചിത്രമാണ് ഇതുപോലൊരു സെൻസർ ബോർഡ് വിഷയം ഒരു പ്രശ്നം നേരിടുന്ന മൂന്നാമത്തെ ചിത്രമായി മാറിയിരിക്കുകയാണ് ഹാല്.
മൂന്നാമത്തെ അല്ല, ശരിക്ക് പുറത്തിറങ്ങിയ മൂന്നാമത്തെ.
പുറത്ത്
കാരണം ഞങ്ങൾ ഇവിടുന്ന് സെൻസർ ശരിക്ക് ഞങ്ങൾക്ക് ഇഷ്യൂ ചെയ്തു എന്ന് പറഞ്ഞതാണ്. അതിന്റെ പ്രാരംഭ നടപടികൾ കഴിഞ്ഞു. അവർ ഒന്ന് രണ്ട് കറക്ഷൻസ് പറഞ്ഞു, ചെറുതായിരുന്നു. അതെല്ലാം ഞങ്ങൾ ഒരു രാത്രി കൊണ്ട് ചെയ്തു. അത് പെട്ടെന്ന് ചെയ്തു എന്നറിഞ്ഞപ്പോൾ അവരെടുത്തൊരു തീരുമാനമാണ് ഇത് മുംബൈയിലോട്ട് അയക്കാമെന്ന്. മുംബൈയിലോട്ട് അയച്ചപ്പോഴാണ് അറിയുന്നത് ഒരുപാട് പേര് ഇതിന്റെ ബാക്കിൽ തൊട്ടടുത്ത ഇതിന്റെ താഴത്തെ കടകളിലൊക്കെ ചായ കുടിക്കാൻ മലബാരി എത്ര ഇത്ര കട്ടെന്നൊക്കെ ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ
അത് ഒരു ബന്ധമില്ലാത്തവർ, അതായത് താഴത്തെ ചായ വാലൊക്കെ അല്ലേ, അവർ ചോദിക്കുക കിത്തന കട്ട്.
ആ മനസ്സിലായി. അത് ശരി.
ആ ഭയങ്കര അതിശയമാണ് അത്.
അപ്പം ഇത് നിത്യസംഭവമാണെന്നാണല്ലേ?
പിന്നെ ഇവിടുന്ന് കുറേ പേര് പാവപ്പെട്ടവരൊക്കെ പടം ചെയ്തിട്ട് ഇതിപ്പോൾ ഒരു 10-16 കോടി രൂപ ബഡ്ജറ്റും ഇതിൽ ബാക്കിലെ ആൾക്കാരും സ്റ്റാർഡം ഒക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ന്യൂസൊക്കെ ആയി.
അതെ,
അതല്ലാതെ ഈ ഓഫ് ബീറ്റ് പടങ്ങളൊക്കെ എടുക്കുന്നവരുണ്ട്, 1 കോടിക്കൊക്കെ എടുക്കുന്നവർ, മറ്റേ ട്രെയിനിനൊക്കെ അവിടെ എത്തി.
ചെറിയ സിനിമകൾ. അതെ, ആ മനസ്സിലായി.
അവരൊന്നും പുറത്ത് അറിയണില്ല.
അറിയുന്നില്ല. അറിയാൻ സാധിച്ചത് ഏതാണ്ട് 15ഓളം കട്ടുകളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അത് 15-ന് മേലെ. ഇതൊരു വളരെ രസകരമായിട്ടുള്ള ലവ് സ്റ്റോറിയാണ്. വളരെ നല്ല രീതിയിൽ ലവ്, പ്രണയം മാത്രം പറഞ്ഞു പോകുന്ന ഒരു സിനിമ, റൊമാൻറ്റിക് സിനിമ.
പക്കാ റൊമാൻറ്റിക് സിനിമ.
ആവശ്യപ്പെടുന്നത് എന്താ വെച്ചാൽ പ്രണയത്തിന് മതമില്ല എന്ന്. പ്രണയത്തിന്റെ പല തലങ്ങളിലും ഇപ്പോൾ നമ്മൾക്ക് നോക്കിയാൽ അറിയാം, ഏത് മതം മാറ്റവും ഒരു പുരുഷന്റെ മതത്തിലോട്ട് സ്ത്രീ അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടുന്നവൾ അല്ലെങ്കിൽ കാമുകി പുരുഷന്റെ മതത്തിലോട്ട് വരണം. അപ്പോൾ അവൾ അതുവരെ ജീവിച്ച ചുറ്റുപാട്, അവൾ അതുവരെ വിശ്വസിച്ച വിശ്വാസങ്ങൾ, അതെല്ലാം മനസ്സിലൊരു കോണിലുണ്ടായിരിക്കും. ചിലരില്ലായിരിക്കും, ചിലർ അത് തന്നെ വിശ്വസിച്ച് കാപട്യമായിട്ടായിരിക്കും മാറുന്നത്. പുറത്ത് പേര് ഇപ്പോൾ ഒരു മുസ്ലിം പേരാക്കിയാൽ പോലും അവൾ രാത്രി ആരും കാണാതെ പ്രാർത്ഥിക്കും, അല്ലേ സത്യം.
പ്രാർത്ഥിക്കുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നൊരു മെസ്സേജ് വരെ പ്രണയിക്കൂ, മതം മാറാതെ.
ആ മെസ്സേജ് നാളെ വളർന്നു വരുന്ന കുട്ടികൾ കാണരുത് എന്നാണ് ഇതിനെ എതിർക്കുന്നവർ ചിന്തിക്കുന്നത്. ഈ മെസ്സേജ് ഈ സിനിമയിലൂടെ പോയാൽ മതവെറി കുറയും. മതവെറി കുറഞ്ഞാൽ എന്താവും? മതം വിറ്റ് കാശാക്കാൻ പറ്റില്ല, മതം വിറ്റ് ഭരിക്കാൻ പറ്റില്ല, മതം വിറ്റ് നിലനിൽക്കാൻ പറ്റില്ല.
മനസ്സിലായി.
ഇപ്പോൾ പല രാഷ്ട്രീയ പാർട്ടി, ഇപ്പോൾ മുസ്ലിംസ് ആവട്ടെ, ക്രിസ്ത്യൻസിലാവട്ടെ, ഹിന്ദുസിലാവട്ടെ, എല്ലാവരും മതം പറഞ്ഞിട്ട് രാഷ്ട്രീയ പാർട്ടികൾ മതം പറഞ്ഞിട്ട് തന്നെ വോട്ട് പിടിക്കാറ് പോലും എല്ലാവർക്കും അറിയില്ലേ, വോട്ട് ബാങ്ക് ഫുള്ളും മതത്തിൻ്റെ. അപ്പോൾ ആ ഒരു സിസ്റ്റം വരരുത് എന്നുള്ളത് കൊണ്ടാണ് ഇതെല്ലാം ഇതിലെടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു ബീഫ് ബിരിയാണി ആര് തിന്ന് കാണിച്ചാൽ എന്ത് പ്രശ്നം? ബീഫ് എന്ന് പറഞ്ഞാൽ പശു എന്നല്ല. ഞാൻ ബേസിക്കലായിട്ട് പശു ഇറച്ചി കഴിക്കില്ല. പശുവിനെ ദൈവമായി അംഗീകരിച്ചുകൊണ്ടല്ല, അത് നമ്മളൊരു ഓമനത്തുള്ള ഒരു ഇതായി. ഇപ്പോൾ മുയലിറച്ചി ഞാൻ കഴിക്കില്ല, അതുപോലെ പശുവിൻ്റെ ഇറച്ചിയും കഴിക്കില്ല. അപ്പോൾ ബീഫ് എന്ന് പറഞ്ഞാൽ പശുവല്ല എന്ന് ഇത് പറയുന്നവർക്കറിയാം. ബീഫ് ബിരിയാണി എന്ന് പറഞ്ഞാൽ പോത്ത് ബിരിയാണിയാണ്. പശു ഇറച്ചിയായിട്ട് ബിരിയാണി വെക്കുന്ന ഞാൻ നല്ല കുക്ക് ചെയ്യുന്നതാണ്, എനിക്ക് പോലും അറിയില്ല പശു ഇറച്ചിയായിട്ട് ബിരിയാണി വെക്കാൻ പറ്റില്ല, കാരണം അത് ഉടഞ്ഞു പോകും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. നല്ല ഉറപ്പുള്ള ഇറച്ചി പോത്തിന്റെ അത് കിട്ടിയാലൊക്കെ. അപ്പോൾ ബീഫ് ഒന്നങ്ങനെ അവർ എതിർത്തു. ബീഫ് ബിരിയാണി വെക്കുന്ന അല്ല കഴിക്കുന്ന രംഗം ഈ സിനിമയിൽ പാടില്ല.
പാടില്ല.
പിന്നെ അവർ പറയുന്നത് രാഖി എല്ലാം ബ്ലർ ചെയ്യണം.
ഓക്കെ.
ഞാൻ ഇതിന് മുന്നത്തെ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞു എന്ന് പറഞ്ഞാൽ, നമുക്കൊരു സിനിമ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 20 വർഷം 30 വർഷം അല്ലെങ്കിൽ 2 വർഷം 3 വർഷത്തെ കഥ ഒരു 2 മണിക്കൂറിൽ 4 പാട്ടിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ പറഞ്ഞു പോകണം. നമ്മൾ എന്താണെന്നുള്ളത് നമ്മളുടെ ക്യാരക്ടറൈസേഷൻ, നമ്മളെ വസ്ത്രധാരണം, നമ്മളെ ഒരു ക്യാരക്ടറാക്കും.
അതെ.
നമ്മളെ സിനിമയിൽ ഒരു കഥാപാത്രമുണ്ട്, ഒരു 55 വയസ്സുള്ള, അപ്പോൾ എന്തൊക്കെയാണ് ജാതി ഏതാ ഏത് നമ്മളെ കോസ്റ്റ്യൂമറും ഇവരും ചോദിക്കുന്ന ജാതി എഴുതി പേരെഴുതി. അതെന്തിനാ വെച്ചാൽ ഒരു മുസ്ലിം ആണെങ്കിൽ അവന് നെറ്റിയിലൊരു നിസ്കാര താഴമ്പ് അവൻ്റെ ഒരു രീതിയാക്കിയാൽ പിന്നെ അവൻ മുസ്ലിമായിട്ട് ജനങ്ങൾ കാണും. ക്രിസ്ത്യാനിയാണെങ്കിൽ ആ രീതിയിൽ കാണും, ഹിന്ദു ആണെങ്കിൽ ആ രീതി. അത് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല, ഇൻട്രഡക്ഷൻ കൊടുക്കാൻ പറ്റില്ലല്ലോ സിനിമയിൽ. ഈ കടന്നു വരുന്നത് ഇങ്ങനെ ഒരു ജനാർദ്ദനൻ നായർ, അദ്ദേഹം ചില സമയങ്ങളിൽ അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ മതവിശ്വാസി വിശ്വാസികൾ, ഇത് വരുത്തണമെങ്കിൽ നമുക്ക് അതിൻ്റെ കുറേ മാറ്റങ്ങൾ സിനിമയിൽ വരുത്തണം.
ഇന്ന ജാതിയാണ്. വരണം.
അതൊരു തെറ്റല്ല. പിന്നെ അതുകൊണ്ട് നമ്മൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ മതത്തെ വ്രണപ്പെടുത്തുന്നതായിട്ട് കാണിക്കാം.
കാണാം.
അതങ്ങനെ ഈ രാഖി കെട്ടിയവൻ പോയിട്ടൊരു പെൺകുട്ടിയുടെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. അത് ആ സാധനം നമ്മൾ ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്ന പോലെ തന്നെയാണ്.
അതെ അതെ.
ഇതങ്ങനത്തെ ഒന്നുമില്ലാത്തൊരു സംഭവത്തിൽ രാഖി പ്രകടിക്കണം. അപ്പോൾ രാഖി എന്ന് പറഞ്ഞ സാധനം ഒരു മതാചാരത്തിൻ്റെ ഭാഗം പോലും അല്ല രാഖി. പറഞ്ഞാൽ ഹിന്ദു യുദ്ധം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതിലും രാഖിനെ കുറിച്ചിട്ട് രാഖി അതിന് ശേഷം വന്നിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഇസ്ലാമിൽ തൊപ്പിയും ടവലും ഇവിടെ വരുന്ന സാധനം പോലെ തന്നെ അതും ഇതിൽ പറഞ്ഞിട്ടില്ല. നമ്മളെ കാലക്രമേണ കൊണ്ടുവന്ന സാധനങ്ങളാണ്. അപ്പം അത് നമ്മൾ കാണിക്കുന്നത് ബ്ലർ ചെയ്യണം.
പിന്നെ അടുത്തത് വന്നത് നമ്മൾ ഗണപതി വട്ടം.
സ്ഥലപ്പേര്.
അത് കോമഡി ആയിട്ട് ആ സ്പോട്ടിൽ ഞങ്ങളൊരു പ്രത്യേക തീരുമാനത്തിൽ എഴുതിയ തിരക്കഥയൊന്നുമല്ല.
മനസ്സിലായി.
സുൽത്താൻ ബത്തേരി വഴി ഇവൻ പോകുമ്പോൾ അത് നായകനെ തടുക്കാൻ ഇവൻ നിൽക്കുന്ന ഒരു ടീം സുൽത്താൻ വയനാട് മൈസൂരിലേക്ക് പോകുമ്പോൾ സുൽത്താൻ ബത്തേരി വഴിയല്ലേ അവിടെ ഞങ്ങൾ ഉണ്ടാവാന്ന് പറയുമ്പോൾ കൂടെ ഉള്ള ഒരാൾ ഹിന്ദു സഹോദരനാണ് നിർദ്ദേശം നൽകി, ഓ ഗണപതി വട്ടം.
അതെ,
അപ്പോൾ ഒരു ചിരി കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ആ സീൻ പാടില്ല, മ്യൂട്ട് ഡിലീറ്റ് അങ്ങനെ എന്തൊക്കെ പറഞ്ഞു.
മ്യൂട്ട് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ സംഘം കാവലുണ്ട്, അതുപോലെ കുറെ.
അത് ഒരിക്കലും അതല്ല പറഞ്ഞു ഞങ്ങളെ. അത് ഇവർ 10-15 പേര് ഒരു ഗ്രൂപ്പ്. അപ്പോൾ ഈ കല്യാണം നടക്കുന്ന വീടിന് ഞങ്ങളുടെ സംഘം ഈ വീടിന് കാവലുണ്ടെന്ന് പറഞ്ഞാൽ അത് മറ്റേ അതെ അതെ അതിങ്ങനെ സംഘം യൂസ് ചെയ്തപ്പോൾ
ഓ, ആ ഗ്രൂപ്പ് കാവലുണ്ടെന്നാണ് അവർ പറയുന്നത്. അതും കളയണം.
സഹകരണ സംഘം ഇല്ലേ, ഇനി സൊസൈറ്റിയൊക്കെ മാറുമായിരിക്കും,
<laughs> ശരി, ഒരു ബാലസംഘം.
ബാലസംഘം.
അതെ,
ഈ സിനിമ ഷൂട്ട് ചെയ്തതോ നമ്മളെ ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ ആ വന്ന മഴയോ ഒന്നുമല്ല പ്രശ്നം. അതിനേക്കാൾ ഇനിയൊരു പ്രശ്നം കിടക്കുന്നുണ്ടെന്നുള്ളത് നമുക്കിതിൻ്റെ ഫൈനൽ സ്റ്റേജായിട്ട് ഈ സെൻസർ ബോർഡിനെ സമീപിക്കുമ്പോഴേ പറയും.
അറിയുന്നേ.
അവിടെ ഇരിക്കുന്നവരുടെ മാനസികാവസ്ഥ, അവർക്ക് മഞ്ഞ കളർ പ്രശ്നമാണെങ്കിൽ അയ്യോ ആ സീൻ പറ്റില്ല, കാരണം മഞ്ഞ അത് ജനങ്ങൾ അങ്ങനത്തെ ഇത്രയും കോടി ജനങ്ങളുടെ ഒരു ആസ്വാദന രീതി വെറും 5 പേരുടെ അഭിരുചിക്കനുസരിച്ചിട്ട് ഇത്രയും പേര് ആസ്വദിക്കണം എന്നുള്ള ഒരു സിസ്റ്റത്തിലോട്ടിട്ട് എത്തുക.
മനസ്സിലായി. അവരാണ് തീരുമാനിക്കുന്നത്, മാറാണ്. ആഹാ.
അപ്പം അതിൻ്റെ ഒരു ഞാൻ മുന്നേ വെച്ചൊരു സജഷൻ എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റ് സെൻസർ ചെയ്യുക. സിനിമ സെൻസർ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറി സ്ക്രിപ്റ്റ് സെൻസർ ചെയ്യുക. ഇപ്പം നമ്മൾ ഇതിൽ കുറേ അനാവശ്യമായിട്ട് അങ്ങോട്ടോട് പറഞ്ഞിട്ട് അത് കട്ട് ചെയ്യാനായിട്ട് നല്ലത് ഇത് മാത്രം പറയുക.
അതെ, തുടക്കത്തിലെ അങ്ങനെ ആക്കേണ്ടി വരുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഒരു തടയിടുന്ന ഒരു പരിപാടിയല്ലേ
അങ്ങനെയൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാതെ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഉപാധികളോടെ പറയാൻ പറ്റുന്ന പറയലാണല്ലോ.
ഇങ്ങനെയാണെന്ന് അല്ലേ? അറ്റ്ലീസ്റ്റ് ഇത്തരത്തിലുള്ള അനാവശ്യ ചെലവുകളെങ്കിലും ഒഴിവാക്കാം.
സാമ്പത്തികമായിട്ട്, അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്കാൾ കൂടുതലാണല്ലോ ഉപജീവനം ജീവിക്കൽ എന്നുള്ളത്.
അതെ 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 അതെ.
ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം വേണ്ടി ആരും മരിക്കാൻ തയ്യാറല്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞിട്ട് അപ്പം ആത്മഹത്യ ചെയ്യേണ്ട സമയം ഇവിടെ ജനങ്ങൾ കഴിഞ്ഞു. പക്ഷേ നമുക്കൊരു കാര്യം പറഞ്ഞാൽ മതി, നാളത്തോടുകൂടി മുടിഞ്ഞു പോകണമെന്നില്ലല്ലോ. പറയാൻ പറ്റിയില്ലെങ്കിലും ജീവിതം അവസാനിപ്പിക്കണ്ടേ.
ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ ഈ അടുത്താണ് ഇതുപോലെ കൂടി വരുന്നത്. സെൻസർ ബോർഡ് വിഷയങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ ഈ അടുത്താണ് ഇത്രയും.
100%. ഇപ്പോൾ അത് ഇതിനു മുന്നൊക്കെ എത്ര പടങ്ങൾ ഇറങ്ങിയിട്ട് ഒരുപാട് ഈ നമ്മൾ പറയുന്ന പണ്ടത്തെ ഒരുപാട് പടങ്ങൾ, മറ്റേ ശ്രീനിവാസൻ സാറുടെയും മറ്റേ സന്ദേശമൊന്നും ഇന്ന് ഇറങ്ങില്ല.
അതാ സന്ദേശം
ഇന്ന് ഇറങ്ങും സന്ദേശമൊക്കെ?
ഇല്ല.
ഇന്ന് അങ്ങനത്തെ ഒന്നും ഒരു പടം ഇറങ്ങില്ല. ഒരു കുറ്റം പറയുക, ചോദ്യം ചെയ്യുക, അങ്ങനത്തെ പരിപാടി നടക്കില്ല.
സത്യം പറഞ്ഞാൽ പല സംവിധായകരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കിപ്പോൾ സിനിമയുമായി മുന്നോട്ട് വരാൻ തന്നെ പേടിയാണെന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്.
അത്
അങ്ങനെ തോന്നുന്നുണ്ടോ?
പിന്നെ 100% ഇവിടെ എങ്ങനത്തെ സിനിമ എടുക്കണം എന്ന് ഇനി ഭയങ്കരമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് എന്നാൽ പോലും നമ്മളറിയാതെ പറ്റിപ്പോകുന്നേ. ഇപ്പം നമ്മളതിലൊരു ഒരിക്കലും ഞങ്ങൾ ചിന്തിക്കാത്തൊരു സാധനം ഹോളി മറ്റേ ഹോളി മരിയ ഏഞ്ചൽ അങ്ങനെ ഒരു കോളേജിന് പേരുണ്ട്.
ഈ ഫിലിമിനകത്ത്.
ഇപ്പോൾ നമ്മൾ കാണുന്ന മെഡിക്കൽ കോളേജുകളൊക്കെ സെന്റ് മേരീസ് കോളേജ് അല്ലേ?
അതെ. ആ.
ഒന്നും നമ്മളതിനെ മോശമാക്കി പറഞ്ഞിട്ടില്ല.
അതും ഇവിടെ പ്രശ്നം വന്നിട്ടുണ്ട്.
അത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് പറയുമ്പോൾ അത് കൂട്ടുപിടിച്ചതാണ്. പക്ഷെ അത് പറഞ്ഞു എന്തോരം ഞാൻ ചോദിക്കട്ടെ, ഈ കുമളി കട്ടപ്പന പോകുന്ന ബസ് കണ്ടു, Holy Maria, holy angel, holy അല്ലേ?
ഇഷ്ടം. അതെ അതെ
എന്നിട്ട് അതിന് കേൾക്കുന്ന തെറി അഭിഷേകം എന്താ? ഫ്രണ്ടിലോട്ട് ഓവർടേക്ക് ചെയ്ത് വന്ന തെറി വിളിക്കൂ.
അതെ.
ഇത് വളരെ വളരെ രസകരമായിട്ടുള്ള ലവ് സ്റ്റോറിയിൽ വന്നു പോകുന്ന നല്ല ഭാഗങ്ങളെ. എന്നിട്ട് ഇതൊന്നുമല്ല ഇതിൻ്റെ പ്രശ്നം. ഇതെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ്.
എ സർട്ടിഫിക്കറ്റ്. താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കുട്ടികൾക്ക് ഉൾപ്പെടെയുള്ള കുടുംബ പ്രേക്ഷകർക്ക് ധൈര്യമായി പോയി കാണാൻ പറ്റുന്ന ഒരു ചിത്രമാണ് ഹാലെന്നാണ്.
ഇപ്പം ഞാൻ പറയട്ടെ, എൻ്റെ ഈ വർഷം ഒരു ഇറങ്ങിയ ഒരു എല്ലാ പടവും നല്ലതാണ്, എല്ലാ പടവും ഓരോ ജേണറിലുള്ള പടങ്ങളാണ്.
അതെ അതെ.
നമ്മളെ വീട്ടിൽ ഇപ്പോൾ ഒരു വൈഫ് ഹൗസിൽ പോയൊരു മരുമകൻ തൊട്ട് അവിടുത്തെ അമ്മായപ്പനും അമ്മാവസിനും രണ്ട് മക്കളിനായിട്ട് സിനിമയ്ക്ക് പോകാൻ പറ്റും.
അങ്ങനത്തെ സിനിമയാണ് ഇത്. ക്ലീനാണ്.
ക്ലീനാണ്. ഇതിലൊരു വൃത്തികെട്ട സന്ദേശമില്ല.
പിന്നെ എന്തുകൊണ്ടാണ് അപ്പോൾ ഈ ഒരു എ സർട്ടിഫിക്കറ്റ്?
അതവർക്ക് ഇപ്പോഴും എക്സ്പ്ലനേഷൻ തരാം. അതിൽ കോടതി ചോദിച്ചിട്ടുള്ളത്. ഞാൻ മുംബൈയിൽ നിന്ന് എനിക്ക് അവർ ഒരു വാക്കിൽ കിട്ടിയൊരു സാധനം തരണം, നിങ്ങൾ എന്തോ ഒരു ഹിഡൻ അജണ്ട ഇതിൽ പറയാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ്.
ഓ, അതിന് എക്സ്പ്ലനേഷൻ തന്നിട്ടില്ല.
അതെന്താന്ന് പറയാൻ പറഞ്ഞു.
അങ്ങനെ ഇന്റർകാസ്റ്റ് പ്രണയം പറയുന്നൊരു ചിത്രം, ഇതിനു മുമ്പും ധാരാളം ഇന്റർകാസ്റ്റ് പ്രണയം പറയുന്ന ചിത്രം ഉണ്ടായിട്ടുണ്ട്.
അതെ
അതും ഇവിടെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറിയ ഒരുപാട് സിനിമകൾ ഭാഗമായിട്ടുണ്ട്.
അതെ അതെ. ആ
അപ്പം ചേട്ടൻ എന്താ തോന്നുന്നത് സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ഈ സിനിമയ്ക്ക് നേരെ ഒരു ആക്രമണം വരാൻ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സംഭവം വരാനായിട്ടുള്ള ഒരു പ്രധാന റീസൺ എന്തായിരിക്കും എന്നാണ്?
ഇതന്നെ ഈ സിനിമ അപ്പം അവിടെ കാണുന്നവരുടെ മാനസികാവസ്ഥയാണല്ലോ. അവർക്കതൊരു മെസ്സേജായിട്ട് തോന്നി. അപ്പോൾ തോന്നാത്തത് ഒരു ഡിസ്കഷൻ ചെയ്ത് കാരണം. അപ്പം ഇങ്ങനെ ഇങ്ങനത്തെ ഒരു മാരേജിനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൂടാ. പകരം അവരെ കല്യാണം അവനെ കൊല്ലണം, അല്ലെങ്കിൽ ജയിലിലടക്കണം, അല്ലെങ്കിൽ അവൻ്റെ മേലെ അത് ചാർത്തണം, അല്ലെങ്കിൽ എന്നാലേ ആ ഒരു സംഭവം ഇവിടെ ഉണ്ട് എന്നുള്ളത് അറിയൂ.
ഓ. അറിയൂ.
അപ്പോൾ ആ ഒരു സംഭവം ഇവിടെ ഉണ്ട് എന്ന് അറിയിച്ചാലേ ആ ഒരു വിഭാഗം അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും.
ആ.
മുംബൈയിൽ നിന്നാണ് ഈ കട്ടുകളെല്ലാം പറഞ്ഞത്.
ആ.
അത് വെച്ചിട്ട് ഹൈക്കോടതി ഞങ്ങൾ അപ്പീൽ കൊടുത്തു. അതിൽ നമുക്ക് അപ്പീൽ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്.
ആ. വകുപ്പുണ്ട്. ഓക്കെ.
അപ്പീൽ കൊടുത്തു. അപ്പോൾ ഹൈക്കോടതി അവരോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്.
ആ.
ഇനി അവർ പറയണം ബീഫ് ബിരിയാണി ഞങ്ങൾ എന്തുകൊണ്ട് കട്ട് ചെയ്തു.
കട്ട് ചെയ്യുന്നു. ഓക്കെ.
ആ ബീഫ് ബിരിയാണിയിൽ 12 പേരാണ് കഴിക്കുന്നത്. അതിൽ 11 മുസ്ലിം ക്യാരക്ടേഴ്സും ഒരു ഹിന്ദു ക്യാരക്ടറും.
ആ. ഓ.
ഇനി അവർക്ക് നിർബന്ധപൂർവ്വം വേണമെങ്കിൽ പറയാം, ഞങ്ങൾ സമുദായം ബീഫ് കഴിക്കില്ല, ആ ഹിന്ദുവിനെ മാറ്റിയിട്ട് നിങ്ങളെന്താ വെച്ച് കഴിച്ചോ, അങ്ങനെയാണെങ്കിലും ഓക്കെ ആയിരുന്നു.
ബീഫ് കഴിക്കും.
അതിന് സീൻ കട്ട് ചെയ്യണ്ടല്ലോ.
അപ്പോൾ ഉദ്ദേശിക്കുന്ന അജണ്ട എന്ന് പറഞ്ഞാൽ ഈ മെസ്സേജ് നാളെ വരുന്ന സിനിമ എന്തായാലും ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിനെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അവർ തീരുമാനിക്കട്ടെ. ഹൈക്കോടതി ജസ്റ്റിസോ അഡ്വക്കേറ്റ് കമ്മീഷനോ ആരാച്ചു വന്ന് കണ്ടിട്ട് ഇതിൽ മെസ്സേജ് ഉണ്ട്, വരും തലമുറ കാണേണ്ട സിനിമയാണ് എന്ന് കരുതിയാൽ ഈ സിനിമ പുറത്തിറങ്ങും. പുറത്തിറങ്ങുമ്പോൾ പൊതു ജനങ്ങൾ കാണും, കാണട്ടെ.
അതെ
കലയായിട്ട് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അതെ,
ഇതൊരിക്കലും നമ്മൾ ഒരാളോട് പറയേണ്ട വൈരാഗ്യം തീർക്കുന്നതോ വാശി തീർക്കുന്നതോ അധികാരത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രം കീഴടക്കാൻ വേണ്ടിയിട്ടോ സിനിമ ഇറക്കില്ല. ഒരു സിനിമ ഇറങ്ങിയതിൻ്റെ പുറത്ത് ഒരാളുടെ അധികാരം പോയിട്ടില്ല, പോയിട്ടുണ്ട്.
ഇല്ല,
ഇത് കണ്ട് ആസ്വദിക്കുക.
ആസ്വദിക്കാനാണ്. അപ്പം ഈ ഷെയ്ൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഒരു ടേക്ക് എങ്ങനെയായിരുന്നു ഈ ഒരു വിഷയങ്ങൾ?
ഓ, ഷൈനൊക്കെ ഭയങ്കര മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം അദ്ദേഹം എന്ത് പറഞ്ഞാലും പ്രശ്നമാണ്. സത്യത്തിൽ ഈ ഷൈൻ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഭീകരവാദിയോ വിശ്വാസിയോ ഒന്നുമല്ല. അവനവൻ്റെ മതം വിശ്വസിക്കണ്ടായിരിക്കാം. അവനക്ക് ഇപ്പോൾ ഒരാളെന്ത് പറയുന്നു അത് പൂർണ്ണമായിട്ട് അവൻ വിശ്വസിക്കും. അവൻ ഭയങ്കര ഒരു സത്യ കാപട്യമില്ലാത്തവനാണ്. ഇപ്പം നമുക്ക് ആർട്ടിസ്റ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പലരും ഇപ്പോൾ ഇവിടെ ഒന്ന് പറയും, നാളെ വേറെ. ഇവൻ അവിടെ എന്താ അവനൊരു ഒരു ദേഷ്യം വരാണ്ട് ഒരു പൂച്ചക്കുട്ടിയുടെ വരാൻ ആ ഒരു ദേഷ്യം വന്നാൽ ആ ദേഷ്യം കടിച്ചു തരാൻ നിൽക്കില്ലേ, ആ രീതിയിൽ അവൻ മാധ്യമങ്ങളോട് പറയും. അവൻ്റെ ഒരു ഉള്ളിലത്തെ സത്യം അവൻ തുറന്ന് പറയും. അപ്പോൾ അത് ഇവിടുത്തെ ജനങ്ങൾക്ക് അത് വേറെ രീതിയിലെടുക്കും. അവനെ തന്നെ സുഡാപ്പി എന്ന് വിളി കേട്ട് വിളി കേട്ട് വിളി കേട്ട്, അവനൊരു സുഡാപ്പിക്കാരനുമല്ല, അവൻ സുഡാപ്പി സുഡാപ്പി വിളി കേട്ടിട്ട് അവൻ വെറുതെ ഒരു ദിവസം സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു കളിയാക്കിയിട്ടതാ. അത് അപ്പത്തിന് വളച്ചൊടിച്ച് അവൻ സുഡാപ്പിയാണെന്ന് പറഞ്ഞിട്ട് അവൻ ഈ വിളിക്കുന്നവരെ കളിയാക്കിയിട്ടതാ. മനസ്സിലായി? അപ്പം അവന് എന്തു പറയാനും പ്രശ്നമാണ്. ഇപ്പം അവൻ നല്ല ലോകം മുഴുവനുള്ള ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്ലെങ്കിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയൊക്കെ പലസ്തീനു വേണ്ടി കഫിയ ധരിച്ചിട്ട് 24 hours നടന്നിരുന്നത്. ഇന്നലെ അടക്കം തമിഴ്നാട്ടിൽ പ്രക്ഷോഭം നടക്കുകയാണ്. ഇദ്ദേഹം പലസ്തീൻ എന്ന് പറയുമ്പോഴത്തിന് പോസ്റ്റർ കേരളായി ഇത് മനസ്സിലായി. അപ്പോൾ എന്തും പറയാൻ ബുദ്ധിമുട്ടാണ്. ഈ പടത്തിൽ തന്നെ ആത്തിഫ് അസ്ലം ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഈ രാജ്യദ്രോഹ രാജ്യത്തിനെതിരായിട്ട് പാകിസ്ഥാൻ പ്രവർത്തിച്ചിട്ട് യുദ്ധം നടന്നപ്പോൾ ഞങ്ങൾ അവർ പുറപ്പെടുവിച്ചിട്ട് ഞങ്ങൾക്ക് നോട്ടീസ് കിട്ടിയിട്ടൊന്നുമില്ല, ഞങ്ങൾ അറിയിച്ചിട്ടുമില്ല. ഞങ്ങൾ ആ ഗായകനെ, ആ രാഷ്ട്രത്തിലൊരു ഗായകനെ ഞങ്ങൾക്ക് ഇപ്പോൾ അവതരിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ പാട്ട് ഞാൻ മാറ്റി വെച്ച് വീണ്ടും പാടിച്ചു. അതുകൊണ്ട് ബിസിനസ്സിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്ക് വേണ്ട, നമ്മൾ പാകിസ്ഥാനായിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് പറഞ്ഞ് പാകിസ്ഥാനിലെ എല്ലാ ഇടപാടും മാറ്റുന്നു, അവരുടെ കലാപരിപാടികൾ നിർത്തുന്നു. എന്നാൽ പോലും അവർ പോയിട്ട് ഇന്ത്യ പോയിട്ട് ക്രിക്കറ്റ് കളിച്ചു. അതിൻ്റെ ലാഭം ഉണ്ടാക്കുന്നവർ ആ വഴിക്ക് പോകുന്നുണ്ട്, അത് മാറ്റി വെക്കുന്നില്ല. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ അവർ പാകിസ്ഥാനായിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. നമ്മളുടെ മനസ്സിൽ ആത്തിഫ് അസ്ലം വേണ്ട എന്നുള്ള രീതിയിൽ ഞങ്ങൾ മാറ്റി വെച്ചു. ഞങ്ങൾ ഇന്ത്യൻ ഗായകനോട് പാട്ട് പാടിച്ചു. അപ്പോൾ അതേമാതിരി 4-5 ഗംഭീര സോങ്ങുകളുണ്ട്.
പാട്ടുകളുണ്ട്.